Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
U D F chairman സ്ഥാനത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മാറ്റിയാൽ തനിക്ക് ഒന്നും വേണ്ടെന്ന് NILAMBUR ഇലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവർ. NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ നേരത്തെ മന്ത്രിസ്ഥാനമടക്കമുള്ള ഉപാധികൾ അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സതീശൻ മാറിയാൽ തനിക്ക് മറ്റൊന്നും വേണ്ടെന്ന നിലപാടുമായി അൻവർ രംഗത്തെത്തിയത്. EDAKKARA യിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ചർച്ചയാകാൻ തുടങ്ങിയത് PV അൻവർ ഇടപെട്ട ശേഷമാണ്. എനിക്കൊന്നും വേണ്ട, സതീശിനെ യു ഡി എഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ എനിക്കൊന്നും വേണ്ട, ധൃതിയില്ല. ഇപ്പോൾ മാറ്റേണ്ട, ധൃതിയില്ല. അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് മാറ്റിയാൽ മതി. സതീശന്റെ നേതൃത്വത്തിൽ ഇനി യു ഡി എഫിന് മുന്നോട്ടു പോകാൻ കഴിയില്ല, അൻവർ പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കില്ല, പിണറായിസത്തിന്റെ പിന്നിൽ നിൽക്കുന്ന സ്വരാജിനെ ജയിപ്പിക്കാൻ താൻ അനുവദിക്കണോ എന്നും അൻവർ ചോദിച്ചു.
രാവിലെ ഒന്ന് പറയും, ഉച്ചക്കൊന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും. ഇതാണല്ലോ ഇപ്പൊ നരേഷൻ. ഞാൻ പറയുന്നതിന്റെ ഒക്കെ കാതൽ എന്താണ്? ഈ ജനങ്ങൾക്ക് ഇവിടെ രക്ഷ കിട്ടണം, ഈ പിണറായിസം ഇവിടെ അവസാനിക്കണം, അതിന് ഉതകുന്ന രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഒരു വലിയ പിണറായിയെ മാറ്റുമ്പോൾ ഒരു മുക്കാ പിണറായിയെ സ്ഥാപിക്കാൻ ഞാൻ തയ്യാറല്ല. ഇവിടുത്തെ യു ഡി എഫിന്റെ സ്റ്റേറ്റ് ചെയർമാൻ മുക്കാ പിണറായിയാണ്. അത് Kerala ത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. യു ഡി എഫിന്റെ ആ സ്ഥിതിയിൽ യു ഡി എഫിനെ കൊണ്ടുപോയി നാളെ യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ട് ഇവരാണിത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഈ അജിത് കുമാറും ഈ സുജിത് ദാസും ഒക്കെ തന്നെയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ എന്തിനാണ് ഈ പോരാട്ടം? എന്തിനു വേണ്ടിയാണ് ഈ പോരാട്ടം? ഈ മലയോര കർഷകരോട് ഇതാണ് നിലപാടെങ്കിൽ എന്തിന് ഞാൻ ഈ നടത്തുന്ന ഈ പോരാട്ടം എന്തർത്ഥം? അവിടെയാണ് പ്രശ്നം. ഇവിടെ മലയോരം എന്ന വാക്ക് എങ്ങനെയാണ് വി ഡി സതീശൻ ജാഥ നടത്തിയത്? ഞാനും സംബന്ധിച്ചതാണല്ലോ. Kerala ത്തിലെ ജനങ്ങൾ ഞങ്ങൾ നടത്തിയ ചെറിയ പാർട്ടി പത്താള് നടത്തിയ ഈ പറയുന്ന അമെൻമെന്റ് ബില്ലിനെതിരെ, ഫോറസ്റ്റ് അമെൻമെന്റിനെതിരെ ആ സമരം Kerala ത്തിൽ കത്തിക്കാളി. ഞാൻ ജയിലിലടക്കപ്പെട്ടു. അപ്പൊ പിന്നെ യു ഡി എഫ് ഒരു സമരം നടത്തി അല്ലേ? അതല്ല നടത്തിയത്. അന്ന് ഞങ്ങൾ പറയുന്നു, ഈ കടലോര മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഞങ്ങൾ ജാഥ നടത്താൻ പോവാണ്. അന്ന് അദ്ദേഹം അത് പ്രഖ്യാപിച്ചു. നടത്തിയോ? അപ്പൊ എവിടെയാണ് വിഷയം? ഞാൻ ഉയർത്തിയ വിഷയത്തിന്റെ പിന്നാലെ വന്ന് പ്രതിപക്ഷ നേതാവ് ഒരു രണ്ട് വാക്ക് പറഞ്ഞു പോകുന്നതിലപ്പുറം എവിടെയാണ് ആത്മാർത്ഥത? അവിടെയാണ് എന്റെ പ്രശ്നം. ഈ അജിത് കുമാറും സുജിത് ദാസും ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ചെറുപ്പക്കാർക്ക് പാസ്പോർട്ട് ഇല്ലാതാക്കി ഈ ജില്ലയില് ആരെങ്കിലും പറഞ്ഞോ ഇതിന്റെ മുമ്പ്? അപ്പൊ ഒരു സെറ്റിൽമെന്റിന് പോകുന്നു. അപ്പൊ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്ന സ്ഥാനത്തേക്കാണ് നിങ്ങൾ പോകുന്നെങ്കിൽ ഞാൻ ഉയർത്തിയ രണ്ട് വിഷയം ഈ നാട്ടിലെ ജനങ്ങളെ വിഷയ, ഒന്ന് പോലീസും ഒന്ന് ഫോറസ്റ്റും.
ആ പറയുമ്പോ എന്താ എന്തായാലും കുഴപ്പം? എനിക്കൊന്നുമില്ലെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിയെ തരണം, അല്ലെങ്കിൽ ഈ പറയുന്ന ആഭ്യന്തരം നൽകണം. അത് ഞാൻ ഒറ്റക്ക് പറഞ്ഞതല്ല. ഈ ചർച്ചയുടെ ഫലമായി ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഇവിടെ ഇത് ഇതിനെ മാനിക്കുന്ന, ഈ വിഷയത്തെ വളരെ സീരിയസ് ആയി കാണുന്ന സാമുദായിക നേതാക്കന്മാരുണ്ട്. അവരാ പറഞ്ഞത്, നിങ്ങളിങ്ങനെ പറഞ്ഞോ, ഇതെന്റെ വാക്കല്ല. അപ്പോ ഇത് വലിയ ട്രോള്. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മലയോരം എന്ന വാക്കുച്ചരിക്കാൻ നിലപാടെടുത്തവര് ഈ പറയുന്ന ചർച്ച ഈ നാട്ടിലുണ്ടാക്കി വന്നത്, ഈ കർഷകരുടെ പ്രശ്നങ്ങൾ വന്നത് പി വി അൻവർ ഇടപെട്ടതിന് ശേഷം. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്തുകയാണെങ്കിൽ എനിക്കൊന്നും വേണ്ട ആ ചെയർമാൻഷിപ്പിൽ നിന്ന്. ഇപ്പൊ മാറ്റാനല്ല പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് മാറ്റിയാൽ മതി, ഒരു ധൃതിയില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇനി ഇവിടെ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതാ ഞാൻ പറഞ്ഞത്. അതിനെന്താ തെറ്റ്? അത് ജനങ്ങൾ മനസ്സിലാക്കും, NILAMBUR ഇലെ ജനങ്ങൾ മനസ്സിലാക്കും. ഇവിടെ രണ്ട് പിണറായിമാര് മത്സരിക്കുന്നു. ഒരു പിണറായി, പിണറായിസം ഇവിടെ ഈ നാട് മുഴുവൻ പ്രഭാഷണം നടത്തുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, പിണറായിക്ക് മറഞ്ഞു നിന്നുകൊണ്ട് പിന്തുണ നൽകുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനോട് ജയിക്കാൻ കഴിയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. പിന്നെ ഇവിടെ സ്വരാജിനെ ജയിപ്പിച്ച് വിടണോ? പിണറായിസത്തിന് പിന്തുണ കൊടുക്കണോ? ഈ നാട്ടിലെ ജനങ്ങൾ ആലോചിക്കൂലേ?
നാട്ടുകാരെല്ലാം എന്നോട് പറയുന്നത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെങ്കിൽ നിങ്ങൾ തന്നെ വേണമെന്നാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന മന്ത്രിമാരും നേതാക്കന്മാരും ഒക്കെ പോകും. ഇവിടെ കട്ടൻ ചായ കുടിച്ച് അങ്ങാടിയിലിരിക്കാൻ നിങ്ങളെ ഉണ്ടാകൂ എന്നാണ് അവർ പറയുന്നത്, അൻവർ പറഞ്ഞു. ഇതിനിടെ സ്വതന്ത്രനായി മത്സരിക്കുന്ന അൻവറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്രിക ചിഹ്നം അനുവദിച്ചു. നേരത്തെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള അൻവറിന്റെ പത്രിക കമ്മീഷൻ തള്ളിയിരുന്നു. East Live, Edakkara.